കേരളത്തിലെ പോലീസുകാരിൽ രണ്ട് തരക്കാരുണ്ട്, സാധാരണക്കാരായ പോലീസുകാരും ഉന്നതരും. ഇതിൽ ഉന്നതർ കാൽക്കാശിന് കൊള്ളാത്തവർ. പണിയെടുക്കുന്ന സാധാരണ പോലീസിനോ വിലയുമില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്ന ഒരു മീറ്റിംഗിൽ നിലമ്പുർ എം എൽ എ അൻവർ നടത്തിയ പരാമർശം ജില്ലാ പോലീസ് മേധാവിയെ ഒപ്പമിരുത്തിക്കൊണ്ട്. P V Anvar M L A ഒരു യോഗത്തിന്റെ ഉദ്ഘാടകനായിരുന്നു, മുഖ്യ പ്രാസംഗികനായിരുന്നു ജില്ലാ പോലീസ് മേധാവി. അദ്ദേഹത്തെ കാത്തിരിക്കേണ്ടി വന്നു. ഇത്തരത്തിൽ എസ് പിയെ ഇരുത്തി ഒരു വിമർശനം നടത്തിയത് ആ കാത്തിരിക്കേണ്ടി വന്നതിന്റെ നീരസമായിരുന്നു എന്നും അതല്ല തക്കത്തിന് കിട്ടിയപ്പോൾ മനസ്സിലുണ്ടായിരുന്നത് പറഞ്ഞതാണ് എന്നും രണ്ടഭിപ്രായമുണ്ട്. അതെന്തായാലും P V Anvar M L A രൂക്ഷ വിമർശനം നടത്തിയ പരിപാടിയുടെ മുഖ്യപ്രസംഗകനായിരുന്ന ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഒരൊറ്റ വാക്യത്തിൽ സമ്മേളനത്തിന് ആശംസ അറിയിച്ച് വേദി വിടുകയായിരുന്നു. എം എൽ എയുടെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമായിരുന്നു എസ് പിയുടെ മുഖ്യപ്രഭാഷണം. ഞാൻ അല്പം തിരക്കിലാണ്, പ്രസംഗത്തിനുള്ള മൂഡിൽ അല്ല. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത്ര മാത്രമാണ് ജില്ലാ പോലീസ് മേധാവി പ്രസംഗിച്ചത്. ശരിക്കും പത്തരയ്ക്ക് എത്താനാണ് അത്രേ സംഘാടകർ അറിയിച്ചിരുന്നത്. അതനുസരിച്ച് പത്ത് ഇരുപത്തിയഞ്ചായപ്പോൾ തന്നെ വേദിയായ Malappuram M S P community ഹാളിൽ അദ്ദേഹം എത്തിയിരുന്നു. എല്ലാ പരിപാടികൾക്കും ഒരു മിനിറ്റ് പോലും വൈകാതെ കൃത്യനിഷ്ഠ പാലിക്കുന്ന ആളാണ് ജില്ലാ പോലീസ് മേധാവി എന്ന് അവിടെയുള്ളവർക്കെല്ലാം അറിയാമെന്ന് അദ്ദേഹം പറയുന്നു. എം എൽ എ പരാമർശിച്ച ഒരു കേസ് താൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആകുന്നതിന് മുൻപുള്ളതാണ്. അതെന്താണ് എന്ന് വിശദമായി അന്വേഷിക്കും. ന്യായമായ കാര്യത്തിന് ആരെന്ത് പറഞ്ഞാലും പൂർണ്ണ മനസ്സോടെ ഉൾക്കൊള്ളും. എനിക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ആരോപണങ്ങളായി ഉന്നയിച്ചാൽ അതൊരിക്കലും എന്നെ ബാധിക്കില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനാവശ്യ സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തുക, വേണ്ടാത്ത ടാർഗറ്റ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കുക, ഇതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ വളരെ ചിട്ടയായി നടന്നു പോകാനാണ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് എന്ന് പോലീസ് മേധാവി പറഞ്ഞു. ശരിക്കും പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളന വേദിയിലാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് നിലമ്പൂർ എം എൽ എയുടെ വിമർശനം കേൾക്കേണ്ടി വന്നത്. P V Anvar M L A യോഗത്തിന്റെ ഉദ്ഘാടകനായിരുന്നു, മുഖ്യ പ്രാസംഗികനായിരുന്നു ജില്ലാ പോലീസ് മേധാവി. ജില്ലാ പോലീസ് മേധാവി വരാൻ ജില്ലാ പോലീസ് മേധാവി വരുന്നതിന് മുൻപേ എം എൽ എ എത്തി. കാത്തിരിക്കേണ്ടി വന്നത് എം എൽ എ ചൊടിപ്പിച്ചു. പോലീസിലെ ഉന്നതരെ അദ്ദേഹം കുറ്റപ്പെടുത്തി, സാധാരണ പോലീസുകാരെ പ്രശംസിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ കേരളത്തിലെ പോലീസുകാരെ രണ്ട് തട്ടിലാക്കി ഒരു സംഭാഷണം നടത്തിയത്. എം എൽ എയുടെ പ്രസംഗം ഒരു വിഭാഗം I P S ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാണ്. അങ്ങനെയാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ. കഞ്ചാവ് കച്ചവടക്കാരുമായി ചേർന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നതായി ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. ചില പുഴുക്കുത്തുകൾ ഈ സർക്കാരിനെ മുഖ്യമന്ത്രിയും പല ഘട്ടത്തിലും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സർക്കാരിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളിൽ പോയി പ്രതികളെ പിടിച്ചുകൊണ്ടുവരുന്ന സാധാരണ പോലീസുകാർക്ക് ഒരു പേരും കിട്ടുന്നില്ല എന്നായിരുന്നു P V Anvar M L A പരാമർശിച്ചത്. പോലീസിലെ ഉന്നതർക്ക് മാനുഷികമായ മാറ്റം ഉണ്ടായേ തീരൂ എന്നും എം എൽ എ പറഞ്ഞു.
S P കുറെ സിം കാർഡ് പിടിച്ചത് താൻ കണ്ടുവെന്നും എന്റെ പാർക്കിലെ രണ്ടായിരത്തിലേറെ കിലോ ഭാരം വരുന്ന റോപ്പ് മോഷണം പോയി എട്ടു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിക്കാനായില്ല എന്നും വിഷയം തെളിവ് സഹിതം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും നമ്മുടെ പത്ത് ലക്ഷത്തിന്റെ മുതലിനെ കുറിച്ച് ഒരു വിവരവുമില്ല, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ, എന്റെ വീട്ടിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്താണ് പറയേണ്ടത്? അദ്ദേഹം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ആ മീറ്റിംഗിൽ ഉന്നയിച്ചത്. എസ് പി വരാൻ വൈകിയതിനെയും അൻവർ രൂക്ഷമായി വിമർശിച്ചു. പത്തു മണിക്കാണ് അസോസിയേഷന്റെ സമ്മേളനം തന്നെ അറിയിച്ചതെന്നും ഞാൻ ഒൻപത് അൻപതിന് മലപ്പുറത്തെത്തിയെന്നും രാവിലെ ആദ്യം ആരംഭിക്കുന്ന ഒരു പരിപാടിയും ഒരു മിനിറ്റ് പോലും താൻ വൈകാറില്ല എന്നും അഞ്ചും പത്തും പരിപാടി ഉണ്ടാകുമ്പോൾ രണ്ടോ മൂന്നോ പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു കാലതാമസം അതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ കുറച്ചു നേരം കൂടി കാത്തിരിക്കണം, ആളെത്തിയിട്ടില്ല എന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റും, പക്ഷെ മലപ്പുറത്ത് വന്ന് താൻ രണ്ട് ചായ കുടിച്ചുവെന്നും പത്തിരുപതിനാണ് ഇവിടെ വന്നതെന്ന് ഇരുപത്തിയേഴ് മിനിറ്റ് താൻ കാത്തിരുന്നു എന്ന് ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്, ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നത് എങ്കിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്നാണ് പി വി അൻവർ പരസ്യമായ ആ വേദിയിൽ പറഞ്ഞത്. എന്തായാലും അത് നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ മൂഡ് തെറ്റിച്ചു എന്നുള്ള കാര്യം തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായി. വളരെ ചുരുക്കം വാക്കുകളിൽ തന്റെ പ്രസംഗം അവസാനിപ്പിച്ച് അദ്ദേഹം വേദി വിടുകയായിരുന്നു. എന്തായാലും ഒരു വേദിയിൽ ഒരു എം എൽ എയും ജില്ലാ പോലീസ് മേധാവിയും തമ്മിൽ ഇത്തരത്തിലൊരു ക്ലാഷ് ഉണ്ടാകുന്നത് കണ്ടിരിക്കുന്ന ജനത്തിന് രസിച്ചു എന്ന് വേണം പറയാൻ. News desk Karma News.